നമസ്കാരം. എല്ലാ ഭക്തജനങ്ങൾക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan ബൊമ്മായം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തി വരുന്ന പ്രതിഷ്ഠ വാർഷിക കലശ പൂജകളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളെ മുമ്പ് എത്തിയിരിക്കുന്നത്. ഇടവ മാസത്തിലെ ചോതി നക്ഷത്രമാണ് ഭഗവാന്റത്. അന്ന് വാർഷിക കലശ പൂജകൾ താന്ത്രികം, മാന്ത്രികം, കൗളവം മുതലായ ആചാരത്തിലുള്ള ക്രിയാദികളും അഭിഷേകാദികളും പൂജകളും ഒക്കെ നടത്തി പോരുന്നു. ഈ ജൂൺ മാസം ഏഴ്, എട്ട് എന്നീ തീയതികളിൽ ശനിയും ഞായറുമാണ് ഭഗവാന്റെ തിരു ഉത്സവം. ക്ഷേത്ര ചടങ്ങുകളാണ് ഇവിടെ നടത്തി പോരുന്നത്. ക്ഷേത്രത്തിലെ താന്ത്രികവും മാന്ത്രികവും കൗളവവും അനുസരിച്ച് ചെയ്യുന്ന പൂജകളാണ് വിശേഷിച്ചും അവിടെ നടത്തി പോരുന്നത്. തന്ത്രികളുടെ സാന്നിധ്യത്തിൽ കലശങ്ങളൊക്കെ ആവാഹിച്ച് എല്ലാ ദേവന്മാർക്കും അഭിഷേകാദികൾ ചെയ്ത് താന്ത്രിക വിധാനത്തിലുള്ള ശക്തി ചൈതന്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ് ഈ കലശത്തോടുകൂടി എല്ലാ വർഷവും ഇടവത്തിലെ ചോതിയിൽ നടത്തി പോരുന്നത്. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യസ്വാമി, മുരുകൻ, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, നാല് വേദങ്ങളിൽ ഏറ്റവും വലിയ വേദമായ ഋഗ്വേദത്തിൽ പ്രതിപാദിക്കുന്ന ദേവന്മാരും ഋഷീശ്വരന്മാരും ജപവും തപവും നടത്തി മന്ത്രസിദ്ധി വരുത്തുന്ന സർവജ്ഞാനങ്ങളും ഉപദേശിച്ചു തരുന്ന ദേവീഭാവമാണ് ഗായത്രി ദേവി. ഗായത്രി ദേവിയുടെ ചൈതന്യം. ഹനുമാൻ സ്വാമിയുണ്ട്, ചെറിയ കാലഭൈരവനുണ്ട്, പഴയ കാലത്തെ പൂജിച്ചിരുന്ന ഒരു കാലഭൈരവനുണ്ട്, മൂല വിഗ്രഹമാണ്. ആ കാലഭൈരവന് പൂജ. വലിയ കാലഭൈരവനുണ്ട്, പത്ത് കൈകളും ആ ആറടി പൊക്കവും മൂന്നടി പീളോ അഞ്ചടി പഞ്ചവർക്കമൊക്കെ ഉള്ള ഒരു പ്രതിഷ്ഠാവിധാനമുണ്ട്. അത് വിപുലമായ രീതിയിലാണ് ആ പ്രതിഷ്ഠയും അതിലുള്ള പൂജകളും കലശങ്ങളും ഒക്കെ. ഹനുമാൻ സ്വാമിയുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, മാടസ്വാമിയുണ്ട്, യക്ഷിയുണ്ട്, ശാസ്ത്രസ്വാമിയുണ്ട്, നവഗ്രഹങ്ങളുണ്ട്, പിന്നെ നാഗര് മുതലായ ദേവതകളുടെയൊക്കെ ചൈതന്യം. പിന്നെ യോഗീശ്വരനുണ്ട്, രക്ഷസപ്പൂപ്പനുണ്ട്, മന്ത്രമൂർത്തിയുണ്ട്, മർദ്ദാമൂർത്തിയുണ്ട്, കന്യാവുണ്ട്. പിതൃക്കൾ നമ്മളെ പരമ്പരയിലെ സിദ്ധന്മാരും ഭക്തന്മാരുമായിട്ട് ജീവിച്ചിരുന്ന സർവ പിതൃക്കളെയും സങ്കല്പിച്ച് നമ്മളവിടെ പൂജ നടത്തുന്നുണ്ട്. അപ്പൊ മനുഷ്യാലയമാണോ ദേവാലയമാണോ വേണ്ടതെന്നാണ് പല ജ്യോതിഷന്മാരും പറയണത്. പിതൃക്കളെയൊക്കെ വച്ച് പൂജിക്കുന്ന സ്ഥലത്ത് ആ യോഗീശ്വരനെയും മന്ത്രമൂർത്തിയെയും പിതൃക്കളെയും ഒക്കെ എടുത്തു മാറ്റുന്ന ഒരു രീതി നമ്മളെ നാട്ടിൽ കണ്ടുവരുന്നു. ജ്യോത്സ്യന്മാരെന്തിനത് ചെയ്യിപ്പിക്കുന്നു, തന്ത്രികന്മാരെന്തിനങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് അവർക്കും അറിഞ്ഞുകൂടാ, കുടുംബക്കാർക്കും അറിഞ്ഞുകൂടാ, തന്ത്രിക്കും അറിഞ്ഞുകൂടാത്ത തരത്തിലാണ് പോകുന്നത്. പിതൃക്കളുടെ പ്രീതി നമുക്ക് വന്നാൽ പ്രീതാഹ പ്രേത വിദതി സകലക സമ്പദ സന്തതിഞ്ച, സമ്പത്ത്, സന്തതി, ആയുസ്, ആരോഗ്യം, അഭിവൃദ്ധി എല്ലാം നമ്മളെ കുടുംബത്തിലും ഭക്തന്മാർക്കും കിട്ടും. നമുക്ക് നല്ലത് ചെയ്യുന്ന ആൾക്കാരെ ഉപേക്ഷിച്ച എന്ത് പുണ്യമാണ് നമുക്ക് കിട്ടണത്? അതുകൊണ്ട് എല്ലാവരും നമുക്ക് ആ അമ്പലത്തിൽ സാന്നിധ്യം ചൊരിയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള ദേവാചാരങ്ങൾ നടക്കുകയും സാത്വികം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെയുള്ള സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെ മൂന്ന് ഗുണങ്ങളാണുള്ളത്. സത്വഗുണം ഒരാളെ നല്ലതായ സ്വഭാവ രീതികൾ, പെരുമാറ്റ രീതികൾ, കുടുംബത്തിനോടും ഭാര്യയോടും ഭർത്താവിനോടും മക്കളോടും ഒക്കെ സ്നേഹിച്ച് ജീവിക്കുന്നതും സമൂഹത്തെ അതേപോലെ പ്രവർത്തിക്കുന്നതും നാട്ടുകാരുടെയും എല്ലാവരുടെയും പ്രീതിയും അനുമോദനങ്ങളും അംഗീകാരങ്ങളും ആശീർവാദങ്ങളും എപ്പോഴും നമുക്ക് കിട്ടുന്നതാണ് സത്വഗുണത്തിന്റെ ലക്ഷണം. രജോ ഗുണമെന്ന് പറയുന്നത് രാജകീയപരമായിട്ടുള്ള അധികാരങ്ങൾ, വലിയ രാജാക്കന്മാര്, രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, അതിൻ്റെ ഉദ്യോഗസ്ഥന്മാര്, മന്ത്രിസ്ഥാനത്തിരിക്കുന്നവര്, അധികാരികളായിട്ടിരിക്കുന്നവർക്കൊക്കെ നല്ലത് കിട്ടാൻ വേണ്ടി രാജ്യം ഭരിക്കുന്നവർ നല്ല രീതിയിലായാലേ രാജ്യം നല്ലതാവും. അതേപോലെ രാജ്യത്തിന് സേവ ചെയ്യുന്ന അധികാരികൾക്കും രാജാക്കന്മാർക്കും അതേപോലെ നമ്മളെ രാജ്യത്തെ സംരക്ഷിക്കുന്ന കരസേന, നാവികസേന, വ്യോമസേന മുതലായിരിക്കുന്ന കാര്യങ്ങൾ നടത്തുന്ന അധികാരികൾക്കും അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്കും നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ആ ആൾക്കാർക്ക് വേണ്ടി, അപ്പൊ നമുക്ക് ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ചെയ്തു തരുന്നത്. അവരുടെ ഉദ്യോഗം അവർ ചെയ്യുന്നു, അവർക്ക് ശമ്പളം കിട്ടുന്നു, അവർ ജീവിക്കുന്നു എന്നല്ലാതെ സമൂഹത്തിൽ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും ഇല്ല. നിങ്ങൾ ഓരോ ഓഫീസിൽ ചെന്നിറങ്ങിയാൽ അറിയാൻ പറ്റും. അവർക്ക് ഒരു ടാർഗറ്റ് തെളിയിപ്പിക്കണം, അവർ ചെയ്തതായിട്ട് കാണിക്കണം. അവരുടെ രീതികൾ കുറച്ചൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആ മാസം പിന്നെ വേറെ ഒരു ജോലിയും ചെയ്യണ്ട. ആളുകളായിട്ട് ഊപ്പാട് വരുത്തുന്ന ഒരു രീതി മാത്രമേ ഉദ്യോഗസ്ഥന്മാരിപ്പോൾ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ പല ഓഫീസിലും ചെല്ലുമ്പോൾ അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതാണ് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം. എന്നാൽ നമുക്ക് പൈസ ഉണ്ടെങ്കിലും നമുക്ക് ധാന്യങ്ങളും അതേപോലെ കൃഷികൾ ചെയ്യുന്നതും ആൾക്കാരെ വളർത്തുന്നതും നമുക്ക് വേണ്ടി പണിയെടുക്കുന്നതും നമുക്ക് ഓരോ സാധനങ്ങൾ എത്തിച്ചേരുന്നതും, ഒരു ഹോട്ടലിൽ തന്നെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്താൽ വീട്ടിൽ കൊണ്ടുതരുന്നവൻ്റെ വരെ കാരുണ്യം നമ്മളെ പൈസ ഉണ്ടെങ്കിലും അതിലുണ്ട്. പൈസ ഇല്ലെങ്കിൽ ഇതൊന്നും കിട്ടൂല. പക്ഷെ എങ്കിലും അവരൊക്കെ നമ്മളെ സഹായിക്കുന്നവരാണ്. കൃഷി ചെയ്യുന്നവരെയൊക്കെ നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. നമ്മൾ സമയത്തിന് പൈസ കൊടുക്കണം, ആഹാരം വാങ്ങിക്കണം, കഴിക്കണം, ഗമയായിട്ട് പോണു വരണം. അതല്ല, ആരെല്ലാം എന്തെല്ലാം കഷ്ടതകളുടെ പ്രതിപ്രവർത്തനം കൊണ്ടാണ് ഒരാൾ ജീവിച്ചു പോരുന്നത്. അതുകൊണ്ട് നോക്കണം. ഒരു ഡോക്ടറാണ് ഒരാൾ ജോലി ചെയ്യുന്ന ശമ്പളം വാങ്ങിക്കണമെങ്കിലും ആ ശമ്പളം അവർ വാങ്ങിക്കുന്ന പൈസ പാവപ്പെട്ടവൻ്റെ അല്ലെങ്കിൽ പണക്കാരൻ്റെ ഒക്കെ സാധാരണക്കാരുടെയൊക്കെ പൈസ തന്നെയാണ്. എല്ലാവർക്കും ഇപ്പം ഗവൺമെൻറ് ഉദ്യോഗം കിട്ടണമെന്നൊന്നുമില്ല. സേവനം അനുഷ്ഠിക്കുന്നവരും ചിലപ്പോൾ സേവനം ചെയ്യാത്ത ആൾക്കാരായിട്ട് മാറുന്ന ഒരു പുതിയ സമൂഹത്തെ നമുക്കിവിടെ കാണാൻ പറ്റും. ഉദ്യോഗസ്ഥന്മാരെ കുറ്റപ്പെടുത്തല, നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതും ആളുകളെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. പക്ഷെ ചില ആൾക്കാർ മാത്രമാണ് അങ്ങനെയുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള നല്ല ഗുണങ്ങളുള്ള സാത്വികപരമായിട്ട് നാട്ടിനെയും വീട്ടിനെയും സ്നേഹിക്കുന്ന, ജനങ്ങളെ സേവിക്കുന്ന, സഹായിക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർക്ക് നല്ലത് വരുത്തുന്നതിന്. പിന്നെ നമുക്ക് തമോ ഗുണമെന്ന് പറയുന്നത് നമുക്ക് ആരോടും ദേഷ്യമോ വാശിയോ വിരോധമോ അക്രമമോ ഒന്നും കാണിക്കാൻ നമ്മൾ താല്പര്യം കാണിക്കുന്നില്ല. സ്വന്തം കാര്യം സ്വന്തമായി. ഇപ്പൊ എല്ലാവരും അങ്ങനെയൊക്കെയാണ്. പക്ഷെ നമ്മളെ കുടുംബവും ജീവിതവും സന്താനത്തിനെയും സമ്പത്തിനെയും അധികാരത്തെയും പ്രതാപത്തെയും കീർത്തിയെയും നശിപ്പിക്കാൻ ചെയ്യുന്ന ഒരു വ്യക്തിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പല സ്ഥലത്തും കോടതിയും കേസും വഴക്കും പോയിട്ടും കേസ് ജയിച്ചിട്ടുണ്ട്, കോടതി വിധിച്ചിട്ടുണ്ട്. കോടതിയെപ്പോലും മാനിക്കാതെ പ്രവർത്തിക്കുന്ന ചില ആൾക്കാർ, കോടതി അലക്ഷ്യ കേസുകൾ അത്രയേ ഉണ്ട്. അപ്പൊ ഉദ്യോഗസ്ഥന്മാർ ചെയ്തു കൊടുത്താലേ കാര്യങ്ങൾ നടക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? ഭഗവാന്റെ അടുത്ത് പറയാനേ പറ്റൂ, എൻ്റെ കാര്യങ്ങൾ നേടിത്തരണം, എൻ്റെ ശത്രുവിനെ മാറ്റിത്തരണം, വിഷമതകൾ മാറ്റിത്തരണം. ഭഗവാൻ കേൾക്കും, കേൾക്കും, തീർച്ചയായിട്ടും കേൾക്കും. അപ്പൊ അങ്ങനെ നമുക്ക് നമ്മളെ രാജ്യത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും സേവനമനുഷ്ഠിക്കുന്ന വ്യോമസേന, കരസേന, നാവികസേന, പട്ടാളക്കാർ, ഉദ്യോഗസ്ഥന്മാർ, ഇവരെയൊക്കെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റൂല. അങ്ങനെ എല്ലാ ആൾക്കാർക്കും നല്ലത് വരുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും സമൂഹത്തിനും നല്ലത് വരുന്നതിന് വേണ്ടിയാണ് ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈശ്വരനെ കണ്ടിട്ടുള്ളവരും കർണനെ കണ്ടിട്ടുള്ളവരും ആരുമില്ല. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കെല്ലാ ഗുണങ്ങളും ഉണ്ടാവും. കറണ്ടുണ്ടെങ്കിൽ എല്ലാ മെഷീനറിയും പ്രവർത്തിപ്പിക്കാൻ പറ്റും.
കറണ്ട് ഇല്ലെങ്കിൽ ഒരു മെഷീനറിയും പ്രവർത്തിക്കൂല. കറണ്ട് അടിച്ചാൽ ഇലക്ട്രിസിറ്റി ബോർഡിലെ എഞ്ചിനീയറാന്നാലും മരിച്ചു. അപ്പൊ അതേപോലെയാണ് ഈശ്വരന്റെ കടാക്ഷം കിട്ടാനും പൂജകളും വഴിപാടുകളും നടത്താനും ഈ ക്ഷേത്രത്തിൽ നടത്തുന്ന പൂജകളിൽ പ്രത്യേകിച്ചും, കാരണം ഇത് സത്വം, രജം, തമോ, താന്ത്രികം, മാന്ത്രികം, കൗളവം മുതലായ ആചാരങ്ങളിലാണ് ഇവിടുത്തെ പൂജകളും കലശങ്ങളും പോകുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും, ജനിച്ചവർക്കും ജനിക്കാൻ പോണവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും നല്ലത് വരുന്നതിന് കാലഭൈരവസ്വാമിയുടെ അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പൂജകള്, വഴിപാടുകള്, അന്നദാനങ്ങള്, അർച്ചനകള്, നിവേദ്യാദികള് ഒക്കെ നടത്താൻ താല്പര്യമുള്ള ഭക്തജനങ്ങള് എൻ്റെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങളും സഹായങ്ങളും കൊണ്ട് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.